നാലായിരത്തി അമ്പത്.
Friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് Poonthura kadappuram മാണ്. Poonthura kadappuram ത്ത് ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നാലായിരത്തി അമ്പത്, അമ്പത് രൂപ. നാലായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ. നാലായിരത്തി ഇരുന്നൂറ് അമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് രൂപ. നാലായിരത്തി മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് ആരെങ്കിലും ഇല്ലല്ലോ, ഇല്ലല്ലോ. ഓ ഓ
ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് പതിനഞ്ച്, തൊണ്ണൂറ്റൊമ്പത് പതിനഞ്ച്, ഇരുപത്തി മൂവായിരം രൂപ, ഇരുപത്തി മൂവായിരം രൂപ, ഇരുപത്തി മൂവായിരം രൂപ. മീനെ നോക്ക്, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം രൂപ, ആ ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം രൂപ, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ. ഒരു അത് നോക്കരുത്. നീ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് എവിടെയുണ്ട്? ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, ഓ ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്, ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ കൂട്ടണ്ട, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, ഇരുപത്തി മൂവായിരത്തി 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 തൊള്ളായിരത്തി അമ്പത് രൂപ. വേറെ വിളിയാണ്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ. രണ്ടുപേരും വിളിച്ചിരിക്കുന്നു. ഇരുപത്തി ഇരുപത്തിനാലായിരം രൂപ, ഇരുപത്തിനാലായിരം രൂപ, ഇരുപത്തിനാലായിരം കൂട്ടണ്ട, ഇരുപത്തിനാലായിരം കൂട്ടണ്ട, ഇരുപത്തിനാലായിരം.
രണ്ടായിരത്തി തൂങ്കൈമാ
അഞ്ഞൂറ് രൂപ കുറച്ചിടത്തില്ലേ?
ഇരുപതിനായിരം രൂപ കുറച്ചിട്ട് കൊടുക്കും, നാലായിരം രൂപ.
രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്.
അഞ്ഞൂറ് രൂപ കുറച്ചില്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.